പൃഷതൻ്റെ പുത്രനായ പാർഷതൻ അല്ലെങ്കിൽ ദ്രുപദൻ,
ഉം.
ദ്രുപദൻ്റെ പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ.
ഉം, ഇഷ്ടത്തിന്
ദ്രുപദൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി അഗ്നിവേശ മുനിയുടെ, അത് വേദങ്ങളും ഉപവേദങ്ങളും വേദാംഗങ്ങളും ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയും ധനുർവേദം പഠിക്കുന്നതിന് വേണ്ടിയും പിന്നെ ആയുർവേദം തുടങ്ങിയിട്ടുള്ള വേദങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയും അഗ്നിവേശൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. അന്ന് അവിടെ മറ്റൊരു ബ്രാഹ്മണകുമാരനും പഠിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നു. അദ്ദേഹമാണ് ദ്രോണർ. ഇവർ തമ്മിൽ വലിയ ചങ്ങാതിമാരായി, ഇണപിരിയാൻ വയ്യാത്ത സതീർത്ഥ്യന്മാരായി. അപ്പം പലപ്പോഴും പാഠങ്ങളിൽ, വിദ്യാഭ്യാസത്തിൽ മഹാബുദ്ധിമാനായ ദ്രോണർ ഇദ്ദേഹത്തെ സഹായിച്ചിരുന്നു, രാജകുമാരനെ, ആരെ, ദ്രുപദനെ സഹായിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഇണപിരിയാത്ത സുഹൃത്തുക്കളായി അവർ, അന്യോന്യം രഹസ്യങ്ങൾ മറച്ചു വയ്ക്കാത്ത സുഹൃത്തുക്കളായി. ഒരു ദർഭപ്പുൽപ്പായിൽ അവർ കിടന്നു. ആശ്രമത്തിൽ ദർഭപ്പുല്ല് കൊണ്ടുണ്ടാക്കിയ പായാണ് കിടക്കാൻ കൊടുക്കുന്നത്. അല്ലെങ്കിൽ കിടന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങിക്കളയും. ഈ ദർഭപ്പുല്ലിൻ്റെ പായാകുമ്പോൾ ചൊറിയും. അപ്പോൾ അത്യാവശ്യത്തിന് ഉറങ്ങേണ്ട ഉറക്കം മാത്രമേ ഉറങ്ങുള്ളൂ. ചൊറിച്ചിലെടുത്തിട്ട് എഴുന്നേക്കും കുറച്ച് കഴിയുമ്പോൾ. എഴുന്നേറ്റാൽ പിന്നെ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ നല്ലത് എന്തായിരിക്കും?
പഠിക്കണം.
പഠിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ജാടയാണ് ഇവർ ഇവരെ ദർഭപ്പുല്ലിൽ കിടത്തി, ദർഭപ്പുല്ല് കൊണ്ടുള്ള പായൽ കിടത്തി ഉറക്കുക എന്ന് എന്നുള്ളത്. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് പഠിച്ചോളൂ.
പക്ഷേ ഇവിടെ ഈ രാജകുമാരന്മാരായാലും ഈ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടേ പഠിച്ചിരുന്നുള്ളൂ. ഗുരുകുലത്തിൽ അവിടെ താമസിച്ച് ആ ചിട്ടകളിലേ പഠിച്ചിരുന്നുള്ളൂ പണ്ട് കാലത്തൊക്കെ.
രണ്ടു തരത്തിലുമുണ്ട്. എന്നാലും ആശ്രമത്തിൽ പോയി പഠിക്കുക. ഇപ്പോൾ Krishna പോലും ആശ്രമം, സാന്ദീപനിയുടെ ആശ്രമത്തിൽ പോയി പഠിച്ചു.
ആ
ഇവിടെ വന്ന് പഠിപ്പിക്കലുമാണ്. പക്ഷെ എന്നാലും ആശ്രമത്തിൽ പോയി പഠിച്ചിട്ട് പോരാത്തതാണ് വന്ന് പഠിപ്പിക്കുന്നത്. അതാ അങ്ങനെയുള്ളവർക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവരവിടുത്തെ കുലാചാര്യന്മാരും കൂടിയായിരിക്കും. അത് ആശ്രമത്തിൽ മാത്രം പാർക്കുന്ന ആചാര്യന്മാരുണ്ട്, അവർ വരില്ല. കുലഗുരുക്കന്മാർ വരും, കുലാചാര്യന്മാർ വരും. പിന്നെ ആചാര്യനായിട്ട് നിയമിച്ചിട്ടുണ്ടാകും, അവരും പരിശീലനം കൊടുക്കും. അല്ലാത്ത സാമാന്യമായ പഠനത്തിനൊക്കെ എന്ത് വേണം, ട്യൂഷൻ കൊടുക്കുന്ന പോലെയേ ഉള്ളൂ അത്. സാമാന്യമായ പഠനത്തിനൊക്കെ എന്ത് വേണ്ടി വരും? ആശ്രമത്തിൽ പോയി പഠിക്കുക തന്നെ വേണം. ഒരിക്കലും ഗുരുവിനെ വിളിച്ചു വരുത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു മഹർഷിയെ വിളിച്ചു വരുത്തി പഠിപ്പിക്കുക എന്നുള്ളത് അന്ന് അനുവദനീയമായിരുന്നില്ല. മഹർഷിമാർ പോവുകയുമില്ല, രാജാക്കന്മാരതിന് ശ്രമിക്കാറുമില്ല. ചിലപ്പോൾ ഒരു ശാപമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് മേടിച്ചിട്ട് അതിന് പോകാറില്ല. ശപിക്കൽ വളരെ കുറവാണ്. എന്നാലും ആ ഭീതി ഉള്ളിലുള്ളതുകൊണ്ട് അത് ചെയ്യാറില്ല. മാത്രമല്ല, സമ്പ്രദായം ആശ്രമത്തിൽ പോയി പഠിക്കുക എന്നതാണ്. രാമനും പഠിക്കേണ്ട സമയം വന്നപ്പോൾ രാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാരും പഠിക്കേണ്ട സന്ദർഭം വന്നപ്പോൾ എന്ത് ചെയ്തു? അവർ വസിഷ്ഠൻ്റെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. വസിഷ്ഠൻ പല സമയത്തും ഇവിടെ ഉണ്ടാവും.
രാജധാനിയിലുണ്ടാകും. പക്ഷേ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ പോയി പഠിക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മുടെ സാധാരണ ഇതിലും കാണാം, അധ്യാപകൻ ചിലപ്പോൾ കുട്ടിയുടെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്തു എന്നിരിക്കും. സാധാരണ ഇത് എന്താണ് ചെയ്യുന്നത്? ആചാര്യൻ്റെ വീട്ടിലേക്ക് കൂട്ടിയെന്ന് പഠിക്കുകയാണ്. ട്യൂഷൻ വേണമെങ്കിൽ ആചാര്യൻ, ആ അതെ അതെ ആചാര്യൻ്റെ വീട്ടിൽ.
ഒരു ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന പോലെ അവിടെ പോയി ആക്കി പഠിക്കുന്ന ഒരു രീതിയില്ലേ? അപ്പൊ ഈ രാജകീയ സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ഒരു വിദ്യാർത്ഥിയുടെ എല്ലാ
അതിന് ഗ്രാമത്തിൽ വേറെ ധാരാളം വിദ്യാലയങ്ങളുണ്ടല്ലോ, എത്രയോ വിദ്യാലയങ്ങൾ.
ഉം.
ഇപ്പോൾ മെക്കാളെ പറഞ്ഞിട്ട് എടുത്ത സർവേയിൽ കൽക്കട്ട നഗരത്തിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറോളം വിദ്യാലയങ്ങളുണ്ടായിരുന്നു. അന്ന് കൽക്കട്ട ഇത്രയും വലിയ നഗരമൊന്നുമല്ല, ചെറിയ ചെറിയ ടൗണാണ്. എന്താണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതി എന്നും വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം എന്നും പാഠശാലകളുടെ സ്ഥിതി എന്ന് അറിയാൻ വേണ്ടി മെക്കാളെ സാഹിബ്, നമ്മുടെ ഈ ആംഗലേയ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ മെക്കാളെ സാഹിബ് ഒരു സർവേക്ക് ആളുകൾ പറഞ്ഞു വിട്ടിട്ട് ആ സർവേ എടുത്തപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് വിദ്യാലയങ്ങളുണ്ടായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് പ്രായോഗിക വിദ്യാലയങ്ങളുണ്ടായിരുന്നു കൽക്കട്ടയിൽ. കൽക്കട്ടയിൽ മാത്രം, ബംഗാളിലല്ല, കൽക്കട്ടയിൽ മാത്രം. അപ്പോൾ അവിടെ തൊഴിൽ പഠിപ്പിക്കും, സംസ്കൃതം പഠിപ്പിക്കും, സ്വന്തം ഭാഷ പഠിപ്പിക്കും, സാമാന്യമായ ജ്ഞാനങ്ങളെല്ലാം നൽകും. എന്നിട്ട് പ്രമുഖമായി പഠിച്ച തൊഴിലിലേക്ക് അവരെ വിടുകയും ചെയ്യും. കൃഷി തൊഴിൽ പഠിപ്പിക്കും, ആശാരിപ്പണി പഠിപ്പിക്കും, കൊല്ലപ്പണി പഠിപ്പിക്കും, കെട്ടിടമുണ്ടാക്കാനുള്ള വാസ്തുശില്പം പഠിപ്പിക്കും, സംസ്കൃതവും പഠിപ്പിക്കും, വിഷചികിത്സ പഠിപ്പിക്കും, വൈദ്യം പഠിപ്പിക്കും, ഇതെല്ലാം ഉണ്ട്. അപ്പോഴൊന്ന് ചെയ്തിരുന്നു. ആ ഗ്രാമത്തിലേക്ക് എത്ര ആളുകളെയാണോ ഇതിനാവശ്യമുള്ളത് അത്രയും ആളുകളെയാണ് എപ്പോഴും പരിശീലിപ്പിച്ച് വിടുന്നത്. അല്ലാതെ ഇവർ പോയിട്ട് തൊഴിലില്ലാതെ നിൽക്കത്തക്ക വിധത്തിൽ കൂട്ടമായി പരിശീലിപ്പിച്ച് വിടില്ല. അപ്പം അങ്ങനെ ഒരു പരിഗണന, ഒരു സമ്പദ് വ്യവസ്ഥ അന്നത്തെ ആചാര്യന്മാരും അന്നത്തെ നാടുവാഴികളും അന്നത്തെ രാജാക്കന്മാരും കൂടി സ്വരൂപിച്ച് വച്ചിട്ട് ആ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് ഭാരതത്തിൽ വിദ്യാഭ്യാസം നൽകിയിരുന്നത്.
ഈ ഗുരുകുല വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ മഹാഭാരത കാലത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വിദ്യാഭ്യാസം നൽകുന്നതിൽ വർണ്ണവിവേചനമുണ്ടായിരുന്നു. കാരണം പിന്നീട് നമ്മൾ മഹാഭാരതത്തിൽ തന്നെ പരശുരാമൻ Karna എ ശപിക്കുന്നതായിട്ടൊരു അവസ്ഥയുണ്ടാവുന്നു. അത് വർണ്ണത്തിൻ്റെ പുറത്താണ്, ആ ക്ഷത്രിയനാണെന്നുള്ള.
അല്ല അല്ല, ഇത് കളവ് പറഞ്ഞതാണ്, വർണ്ണത്തിൻ്റെ അല്ല.
കളവ് പറഞ്ഞതിൻ്റെ പേരിലല്ലായിരുന്നോ?
ആ അന്ന് മഹാഭാരതത്തിൻ്റെ കാലത്തില്ല. കാരണം ശൂദ്രനാണ് മന്ത്രിയായിട്ടിരിക്കുന്നതേ. വിദുരൻ ശൂദ്രനല്ലേ, വിദുരൻ്റെ ഭാര്യ ശൂദ്ര സ്ത്രീയാണ്.
അപ്പൊ എല്ലാ വർണ്ണങ്ങളിലും പെട്ടവര് ഗുരുകുലത്തിൽ ഒരുമിച്ച് താമസിച്ച് പഠിച്ചിരുന്നോ?
ഒരുമിച്ച് താമസിച്ച് പഠിക്കും, അതിനൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
പിന്നെ രാമായണം
പരശുരാമനെ സംബന്ധിച്ചോളം ക്ഷത്രിയന് ധനുർവിദ്യ അഭ്യസിപ്പിക്കില്ല എന്നൊരു ഒരു വ്രതമോ ഒരു വാശിയോ ഉണ്ടായിരുന്നില്ലേ?
വ്രതമുണ്ടായിരുന്നത് ഈ പിന്നെ തൻ്റെ ആശ്രമത്തിൽ കയറി മാതാപിതാക്കന്മാരെയൊക്കെ കൊന്നതുകൊണ്ടാണ് കാർത്തവീര്യാർജുനൻ. അതുകൊണ്ടാണ് ക്ഷത്രിയ വംശത്തെ മുഴുവനും അദ്ദേഹം കൊന്നൊടുക്കാൻ ഇരുപത്തിയൊന്ന് വട്ടം നടന്ന് തേടി പിടിച്ച് കൊല്ലുക കൊല്ലുകയായിരുന്നു ക്ഷത്രിയന്മാരെ പരശുരാമൻ. അപ്പോൾ അതിന് കാരണം വേറെയാണ്.
പക്ഷെ ബ്രാഹ്മണൻ അല്ല, ബ്രാഹ്മണന് വിഹിതമായിട്ടുള്ളത്
Karna നെ ശപിക്കുന്നതിന് അതും ഒരു കാരണമായിരുന്നില്ലേ?
അല്ല ഇല്ല, ക്ഷത്രിയനെ പഠിപ്പിക്കുകയില്ല.
ധനുർവിദ്യ പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ബ്രാഹ്മണൻ.
എപ്പോൾ മുതൽ ഈ ക്ഷത്രിയൻ വന്ന്, ക്ഷത്രിയനായ കാർത്തവീര്യാർജുനൻ വന്ന് തൻ്റെ ആശ്രമത്തിൽ വന്ന് അതിക്രമം കാണിക്കുകയും അച്ഛനെയും സഹോദരന്മാരെയൊക്കെ കൊന്നേ. അതിൻ്റെയാണ് ക്ഷത്രിയന്മാരോടുള്ള പരശുരാമൻ്റെ കലി. അത് ന്യായമുള്ള ഒരു ക്രോധവുമാണ്. അത് അദ്ദേഹം നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ക്ഷത്രിയനാണെന്ന് എന്ന് എന്ന് പറഞ്ഞ് ചെന്നാൽ പഠിപ്പിക്കുകയില്ല. അതിനാണ് ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞ് ചെന്നത്. അങ്ങനെ ചെല്ലാനൊക്കൂ ക്ഷത്രിയനെ പഠിപ്പിക്കാത്തതുകൊണ്ട്. ഇപ്പോൾ വൈശ്യനാണെന്ന് പറഞ്ഞ് ചെന്നാൽ പഠിപ്പിക്കും. വൈശ്യരോട് അദ്ദേഹത്തിന് വർഗവിരോധമൊന്നുമില്ല, അല്ലെങ്കിൽ വംശവിരോധമില്ല, അല്ലെങ്കിൽ വർണ്ണവിരോധമില്ല. ഇപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പ്രായോഗികമായ പരിജ്ഞാനം നൽകുക എന്നൊരു വശം കൂടിയുണ്ട്. അവിടെ പലപ്പോഴും വലിയ സംഖ്യ ഉള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊരു ജീവിത ആയോധനത്തിൻ്റെ കളരി കൂടിയാണ്. വെറുതെ തത്വങ്ങൾ മാത്രം പഠിക്കുകയല്ല. അപ്പോൾ ജീവിതത്തിലെ എല്ലാ വശങ്ങളും പരിശീലിപ്പിച്ചാണ് ഗുരു ഇവരെ അവരുടെ വീടുകളിലേക്ക് മടക്കി അയക്കുന്നത്. അത് രാജകുമാരന്മാർ രാജകുമാരന്മാരാണെന്നുള്ള പരിഗണനയോ പ്രഭുകുമാരന്മാരാണെന്ന പരിഗണനയോ ഇല്ല ഇവിടെ. അതുകൊണ്ടാണ് രാജാവിൻ്റെ മകനും, അതും രാജാവ് സ്വന്തം നിലയിൽ ധനികനായ രാജാവാണ് പാഞ്ചാല രാജാവ്. അപ്പോൾ പാഞ്ചാല രാജാവിൻ്റെ മകനും ദരിദ്ര ബ്രാഹ്മണൻ്റെ മകനും ഒന്നിച്ച് പഠിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അവിടെ തന്നെ രണ്ടുപേരും രണ്ട് വർണ്ണത്തിലുള്ളവരുമാണ്. അങ്ങനെ ഒന്നിച്ച് അവർ വിദ്യാഭ്യാസം നടത്തിയിരുന്ന കാലത്ത് പല പഠനകാര്യങ്ങളിലും ദ്രുപദനെ ദ്രോണർ സഹായിച്ചിരുന്നതുകൊണ്ടും ദ്രുപദനേക്കാൾ ധൈഷണികമായ പ്രഭാവം ദ്രോണർക്ക് കൂടുതലായിരുന്നതുകൊണ്ടും ഒരു ദിവസം രാത്രിയിൽ രണ്ടുപേരും ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുന്ന സമയത്ത് ദ്രോണരോട് പറഞ്ഞു, ഞാൻ രാജാവായി കഴിയുമ്പോൾ നിൻ്റെ ദാരിദ്ര്യം ഞാൻ നിനക്ക് മാറ്റിത്തരാം. പകുതി രാജ്യം, പാഞ്ചാല രാജ്യത്തിൻ്റെ പകുതി പകുതിയുടെ അധിപനായി നിന്നെ ഞാൻ അഭിഷേകം ചെയ്യും.
ദ്രോണർക്ക് അത് സന്തോഷമായി. അത് അങ്ങനെ അഭിഷേകം ചെയ്യേണ്ടെന്നോ അല്ലെങ്കിൽ പകുതി രാജ്യം എനിക്ക് വേണ്ടെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അങ്ങനെ വിദ്യാഭ്യാസം പൂർത്തിയായി അദ്ദേഹം തൻ്റെ ദരിദ്രമായ ഗൃഹത്തിലേക്ക് മടങ്ങുകയും വിവാഹത്തിൻ്റെ സമയമെടുത്തപ്പോൾ കൃപരുടെ ഇരട്ട കുട്ടികളിൽ സ്ത്രീയായ കൃപിയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. അപ്പോൾ കൃപി ഏതെങ്കിലും വലിയ ബ്രാഹ്മണ ഭവനങ്ങളിലൊക്കെ പോയിട്ട് യാചിക്കും. അങ്ങനെ യാചിച്ചിട്ടാണ് നിത്യവൃത്തി കഴിച്ചു വരുന്നത്. ഇവിടെ ദ്രോണരുടെ ഒരു മഹത്വം നാം മനസ്സിലാക്കണം. ലോകത്തിലെ ഏത് രാജാവിനെയും കീഴടക്കത്തക്ക അസ്ത്രപ്രയോഗ വൈദഗ്ധ്യവും വ്യൂഹ സംവിധാന ശേഷിയും സൈനിക വിന്യാസ ശേഷിയും ആരേക്കാളും പഠിച്ച് പൂർത്തിയാക്കിയ ആളാണ് ദ്രോണർ. തനിക്ക് സ്വന്തമായി ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി, തൻ്റെ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടി പോലും ഈ അപൂർവമായ ആയുധവിദ്യയെ അദ്ദേഹം വിനിയോഗിച്ചില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ അതുല്യമായ മഹത്വം. അത് സമാദരണീയമായ ഒരു മഹത്വമാണ്, മാതൃകാപരമായ ഒരു മഹത്വമാണ്. ഒരു മനുഷ്യൻ്റെ ഔന്നത്യം കാണിക്കുകയാണ്. താൻ എല്ലാവരാലും അധിക്ഷേപിക്കപ്പെടുന്ന തരത്തിലുള്ള ദാരിദ്ര്യത്തിൻ്റെ ഗർത്തത്തിൽ കിടന്ന് പിടയുമ്പോഴും അദ്ദേഹം ധനസമ്പാദനത്തിന് വേണ്ടി തൻ്റെ ആയുധങ്ങളിൽ ഒന്നിൽ പോലും കൈവച്ചില്ല എന്നത് അസാധാരണമായ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം പരശുരാമൻ പൂർണ്ണമായും തപസ്സിന് പോകുന്നു ഹിമാലയത്തിലേക്ക്. ഇപ്പോൾ പരശുരാമൻ്റെ സമ്പത്തുകൾ മുഴുവനും അദ്ദേഹം ചെന്ന് ചോദിക്കുന്നവർക്ക് ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത കേട്ടു. അപ്പോൾ ഒരാൾ കൊടുക്കുകയാണല്ലോ, വെറുതെ ചോദിക്കുകയല്ലല്ലോ. ചെന്ന് യാചിക്കുന്നൊരു പ്രശ്നമില്ല. ഒരാൾ കൊടുക്കാനിരിക്കുന്നു, അപ്പോൾ ചെന്ന് കൈനീട്ടിയാൽ മതി, തരാമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ദ്രോണരുടെ ദൗർഭാഗ്യത്താൽ ദ്രോണർ എത്തുമ്പോഴേക്കും എല്ലാം കൊടുത്ത് തീർന്നുപോയി, പിന്നെ കൊടുക്കാനൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കുന്നു അദ്ദേഹം ചെല്ലുമ്പോൾ. അപ്പോൾ പരശുരാമൻ ഒട്ടൊരു ഖേദത്തോടുകൂടി പറഞ്ഞു, ഇനി എൻ്റെ കയ്യിൽ ഞാൻ പഠിച്ച വിദ്യയും എൻ്റെ ആത്മാവും എൻ്റെ ശരീരവും മാത്രമേ ഉള്ളൂ. നിനക്കിതിലേത് വേണം? ഏത് വേണമെങ്കിലും എടുക്കാം. എന്നെ കൊന്ന് എൻ്റെ ആത്മാവെടുക്കാം നിനക്ക്, എൻ്റെ ശരീരമെടുക്കാം. നമ്മൾ മഹാഭീകരനായ ഒരു വ്യക്തിയായിട്ടാണല്ലോ ഇദ്ദേഹത്തെ കാണുന്നത്, പരശുരാമനെ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ശരീരമെടുക്കാം. ആരെങ്കിലും ആരെങ്കിലും നമ്മളാരെങ്കിലും പറയോ എൻ്റെ ശരീരം എടുത്തോളൂ? പറയില്ല. എന്നെ കൊന്നോളൂ എന്ന് ആരെങ്കിലും പറയോ? അതും പറയില്ല. എൻ്റെ വിദ്യകൾ മതിയോ? അത് തരാം നിനക്ക്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വിദ്യകൾ മതി. അങ്ങനെ ഇനിയും ധനുർവേദത്തിൽ അഭ്യസിക്കാനിരുന്ന ഉപരിവിദ്യകൾ ആവാഹിച്ച് ഇദ്ദേഹം ദ്രോണർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ധനത്തിന് പോയ ആൾ തനിക്ക് നേരിട്ട് ഉപയോഗമൊന്നുമില്ലാത്ത ആയുധവിദ്യയാണ് വീണ്ടും സമ്പാദിച്ചു കൊണ്ടുവരുന്നത്. അതൊരു വിധി വൈപരീത്യമാണ്.
പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഗൃഹത്തിൽ പോയി ഭിക്ഷയാചിച്ചാണ് ദ്രോണൻ ജീവിച്ചിരുന്നതെന്ന് പറഞ്ഞു.
ദ്രോണരല്ല.
ദ്രോണരുടെ ഭാര്യ അല്ലെങ്കിൽ ദ്രോണരുടെ കുടുംബം അങ്ങനെയാണ് പുലർന്നത്. അപ്പോൾ സ്വന്തം പഠിച്ച വിദ്യ പ്രയോഗിച്ച് ജീവിക്കുന്നതാണോ മഹത്വം, അതോ ബാക്കിയുള്ളവരുടെ അടുത്ത് പോയി ഭിക്ഷയാചിച്ച് ഒന്നും കൊടുക്കുന്നില്ല അങ്ങോട്ട്, യാചിച്ച് വാങ്ങിയാണ് ജീവിക്കുന്നത്, അതാണോ മഹത്വം?
അല്ല, അതിന് അതിന് പുതിയ ആശ്രമം സ്ഥാപിച്ചിരിക്കണം. ഇത് വീട്ടിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ആശ്രമം സ്ഥാപിച്ചിരുന്നിട്ട് താൻ ഇന്ന വിദ്യകൾ പഠിപ്പിക്കും എന്ന് പ്രചരണം ചെയ്യണം. ഇന്നത്തെ പോലെയുള്ള പ്രചരണമല്ല, അന്നത്തെ നിലയ്ക്കുള്ള പ്രചരണം ചെയ്യണം. അതിന് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. സ്വന്തം നിലയിൽ താല്പര്യമില്ല. അങ്ങനെ വരാമല്ലോ ഒരാൾക്ക്. നല്ല വിദ്യയുള്ള ഒരു അധ്യാപകന് ട്യൂഷൻ എടുക്കാൻ താല്പര്യമില്ല. ഇപ്പം എന്ത് ചെയ്യാൻ നോക്കും? ട്യൂഷൻ എടുക്കാനിരുന്നാൽ ആളുകൾ വരും. അതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം അപ്പോഴും പഠനത്തിൽ മുഴുകിയിരിക്കും. വേദങ്ങൾ വായിച്ചും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വായിച്ചും തൻ്റെ സമയം കഴിക്കും. വായനയിൽ മുഴുകിയിരിക്കും, ചിന്തയിൽ മുഴുകിയിരിക്കും. ഇതിൻ്റെ വെളിപ്പെടാത്ത ധനുർവേദ രഹസ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ഭാവന ചെയ്തുകൊണ്ടിരിക്കും. അതിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കും. അതിൽ തന്നെ ഉപാസന നടത്തിക്കൊണ്ടിരിക്കും. ധനുർവേദ ഉപാസകനായിരുന്നു അദ്ദേഹം. ധനുർവേദം പഠിക്കുന്നത് വേറെ, ധനുർവേദത്തിലുള്ള ഉപാസന വേറെ. ഒരു വിഷയം പഠിക്കുന്നത് വേറെ, ആ വിഷയത്തിൽ ഉപാസന നടത്തുന്നത് വേറെ. അപ്പോൾ ഒരു വിഷയത്തിൽ ഉപാസന നടത്തുമ്പോഴാണ് ആ വിഷയം പഠിച്ചപ്പോൾ നമുക്ക് ലഭിക്കാതിരുന്ന ആ വിഷയത്തിൽ അന്തർഭൂതമായ ജ്ഞാനത്തിൻ്റെ അന്യത്ര പ്രകാശിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത സുഷമാ വിശേഷം നമ്മുടെ മുമ്പിൽ ഗംഭീരമായ ഭാസായി പ്രത്യക്ഷപ്പെടുന്നത്. അല്ല, വെറുതെ പ്രത്യക്ഷപ്പെടുന്നില്ല. അത് വെറുതെ പഠിച്ചു പോയിട്ട് പഠിപ്പിക്കാനൊക്കില്ല.
ഈ ദ്രോണരുടെ പശ്ചാത്തലം ഒന്ന് വിശദീകരിക്കാം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളാര്?
ഭരദ്വാജൻ്റെ പുത്രനാണ് അദ്ദേഹം. ഭരദ്വാജന് കൃതാചി എന്ന നിത്യബ്രഹ്മചാരിയായിരുന്ന ഭരദ്വാജന്, അദ്ദേഹവും ആയുധവിദ്യ അറിയാവുന്ന ആളായിരുന്നു. താപസനായിരുന്നു, ഋഷിയായിരുന്നു, സന്യാസിയായിരുന്നു. താപസൻ വേറെ, ഋഷി വേറെ, സന്യാസി വേറെ. ഋഷി സന്യാസിയാവണമെന്നില്ല.
ഈ ഭരദ്വാജ ഗോത്രം അദ്ദേഹത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്.
ആ അതിൽ നിന്ന് അതിൽ നിന്നുണ്ടായതാണ്. ഇപ്പോഴും ബ്രാഹ്മണരുടെ ഇടയിൽ, തമിഴ് ബ്രാഹ്മണരുടെ ഇടയിൽ പറയുന്ന ഭരദ്വാജ ഗോത്രം, പരശുരാമ ഗോത്രം പോലെ തന്നെ ഭരദ്വാജ ഗോത്രം ഇതിൽപ്പെട്ട ഈ ഭരദ്വാജൻ്റെ ഗോത്രത്തിൽപ്പെട്ടവരാണെന്നാണ് അവരവകാശപ്പെടുന്നത്. ആ ഭരദ്വാജൻ ഈ ഭരദ്വാജൻ തന്നെയാണ്, ഭീഷ്മരുടെ പിതാവാണ്.
ഇവിടെ ഋഷിയും സന്യാസിയും വേറെ എന്ന് പറഞ്ഞത് ഒന്ന് വിശദീകരിക്കാം.
ഞാൻ എൻ്റെ ജീവിതാശകളെല്ലാം വെടിഞ്ഞാൽ മതി, ഇപ്പോൾ സന്യാസിയായി, ഒന്നും സമ്പാദിക്കുന്നില്ല, കുടുംബം വേണ്ട, എല്ലായിടത്തും തീർത്ഥാടനം ചെയ്ത് നടക്കുന്നു, താടിയോ മുടിയോ ഒന്നും വളർത്തണമെന്നില്ല. അപ്പം ഇങ്ങനെയാകുമ്പോൾ താടിയും മുടിയും സ്വാഭാവികമായും വളർന്നു പോകും, അത്രേ അത്രയേ ഉള്ളൂ.
ഭക്തനുമാണ്. എല്ലാം ന്യസിച്ചു കളഞ്ഞു, ഉപേക്ഷിച്ചു കളഞ്ഞു. വീട് ഒരു മനുഷ്യന് ആവശ്യമുള്ളതാണ്, അത് വേണ്ടാന്ന് വെച്ചു. ഭാര്യ ആവശ്യമുള്ളതാണ്, വേണ്ടാന്ന് വെച്ചു. മക്കൾ ആവശ്യമുള്ളതാണ്, വേണ്ടാന്ന് വെച്ചു. അത് സന്യാസി. ഋഷി സത്യാന്വേഷകനാണ്. സന്യാസിമാർ പലരും സത്യാന്വേഷകന്മാരും കൂടി ആയിരുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ മിക്കവാറും സന്യാസിമാരെല്ലാം സത്യാന്വേഷകന്മാരുമായിരുന്നു. ഏത് സത്യാന്വേഷകനും സന്യാസിയായി പോകും ഇപ്പോഴും. ഇപ്പോൾ ഒരു വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന വലിയ, ഇപ്പോൾ ഉദാഹരണത്തിന് മാക്സ് പ്ലാങ്ക്, ജർമ്മൻ മെക്കാനിക്സിൻ്റെ, മോഡേൺ മെക്കാനിക്സിൻ്റെ അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ ആചാര്യനാണ്. ഗൃഹകാര്യങ്ങളിലൊന്നും ഒരു താല്പര്യമില്ല അദ്ദേഹത്തിന്, കുടുംബകാര്യങ്ങളിൽ താല്പര്യമില്ല, മറ്റ് ബന്ധുക്കളുടെ കാര്യത്തിൽ താല്പര്യമില്ല. അദ്ദേഹം ഒരു ഡിന്നറിനൊന്നും പോകില്ല, ഇതിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ സന്യാസിയായി, സത്യാന്വേഷണവുമായി. നാം ഭാരതത്തിൽ പറയുന്ന തരത്തിലുള്ള സന്യാസമല്ലെന്നേ ഉള്ളൂ.
അല്ല, ഈ പറയുന്ന സന്യാസവും ഈ ചതുരാശ്രമങ്ങളിൽപ്പെട്ട സന്യാസവും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അത് രണ്ടും ഒന്ന് തന്നെയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല അത് തമ്മിൽ. പക്ഷേ എല്ലാ സന്യാസിമാരും ഒരുപോലെ ഇല്ലെന്നേ ഉള്ളൂ. ആ സന്യാസികളുടെ സംസ്കാരത്തിനും ജന്മവാസനകൾ ജന്മവാസനകളിൽ ഏത് മുന്തി നിൽക്കുന്നുവോ അതനുസരിച്ചുള്ള, ഇപ്പോൾ സന്യാസിയിലെ ദുർവാസാവും, ശപിച്ചു കഴിഞ്ഞാൽ വർത്തമാനം പറയുള്ളൂ.
അപ്പൊ ഈ വസിഷ്ഠനെ പോലുള്ള സന്യാസിമാരെ അദ്ദേഹം സന്യാസിയോ ഋഷിയോ ഏത് ഗണത്തിൽ പെടുത്താമോ?
അതെ, രണ്ടിലും പെട്ടയാളാണ്. അത് അദ്ദേഹം അദ്ദേഹം സന്യാസി, അത് ഗൃഹസ്ഥനായിരിക്കണം ആയിരിക്കരുതെന്നില്ല.
പക്ഷെ ഗൃഹസ്ഥനായിരുന്നുവല്ലോ.
സന്യാസി ഗൃഹസ്ഥനായിരിക്കരുത് എന്ന് വന്നത്, അല്ലെങ്കിൽ കുടുംബമുള്ള ആളായിരിക്കരുത് എന്ന ചിട്ട വന്നത് ബുദ്ധൻ്റെ കാലത്തോടുകൂടിയാണ്. കാരണം ബുദ്ധനൊരു മിഷനുണ്ട്. അതുകൊണ്ട് ബുദ്ധൻ്റെ ശിഷ്യന്മാരെയെല്ലാം ശിഷ്യന്മാരെല്ലാം അവിവാഹിതരായിരിക്കണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. കാരണം ബുദ്ധൻ്റെ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് ആളുകൾ വേണം. അപ്പോൾ ഈ മിഷൻ പ്രവർത്തനം തുടങ്ങിയത്, ധർമ്മ പ്രചരണം എന്നത് സംഘടിതമായി തുടങ്ങിയത് ബുദ്ധനായിരുന്നു. അപ്പോൾ നാനാദേശങ്ങളിലേക്ക് തൻ്റെ സന്ദേശം എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ശിഷ്യന്മാർ വേണമായിരുന്നു. അതിന് അദ്ദേഹം പലപ്പോഴും പോയി ഇരിക്കാറുള്ളത് ഉള്ളത് അയോധ്യയിലായിരുന്നു. അയോധ്യയിൽ കാലകൻ എന്ന പേരുള്ള വലിയൊരു വ്യാപാരിയും വ്യവസായിയും ആയ ഒരു വ്യക്തി ബുദ്ധനോടുള്ള ഭക്തി കൊണ്ട് ബുദ്ധന് ഒരു വലിയ തോട്ടം ഒരു സ്തൂപത്തോടുകൂടി പണിഞ്ഞു കൊടുത്തിരുന്നു. വലിയ പൂന്തോട്ടവും ധാരാളം ചെടികളും വൃക്ഷങ്ങളും ലോകത്തിൽ ലഭ്യമായ എല്ലാ ചെടികളും വൃക്ഷങ്ങളുമുള്ള ഒരു തോട്ടമായിരുന്നു. ഈ തോട്ടത്തിൽ വൈകുന്നേരം പോയിരുന്ന് വിശ്രമിക്കുക തക്ഷശിലയിലേക്ക് വിദ്യാഭ്യാസത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ പതിവായിരുന്നു. അയോധ്യയിൽ ചെന്ന് താമസിക്കും ഒരു ദിവസം. അപ്പോൾ താമസിക്കുന്ന ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ താമസിക്കും. അങ്ങനെ താമസിക്കുമ്പോൾ അവരൊന്ന് വിശ്രമിക്കുന്ന സ്ഥലമാണ് ഇത്. കേരളത്തിൽ നിന്ന് പോകുന്നവരുണ്ടാകും, തമിഴ്നാട്ടിൽ നിന്ന് പോകുന്നവരുണ്ടാകും, മൈസൂറിൽ നിന്ന്, ഇന്നത്തെ കർണാടകയിൽ നിന്ന് പോകുന്നവരുണ്ടാകും. ഇവരെല്ലാവരും കൂടി സഞ്ചരിച്ച് പാടലീപുത്രത്തിൽ ചെന്നൊരു ദിവസം താമസിക്കും. പാടലീപുത്രത്തിൽ നിന്ന് പിന്നെ നേരെ ഹൈവേ കിടക്കുകയാണ്. ഇന്ന് ആ ഹൈവേ ഒന്നുമില്ല. ആ ഹൈവേ നേരെ അയോധ്യയിലേക്ക് പോവുകയാണ്. അയോധ്യയിൽ നിന്ന് പിന്നീട് വടക്ക് കിഴക്കോട്ട് സഞ്ചരിച്ച് ആ ഹൈവേ ശ്രാവസ്തിയിലേക്ക് പോകും. ശ്രാവസ്തിയും ഒരു ബുദ്ധമത കേന്ദ്രമാണ്. ശ്രാവസ്തിയിലേക്ക് പോകും. ഇവിടെ നിന്നാണ് സഞ്ചരിച്ച് ഈ അഫ്ഗാനിസ്ഥാനിൽ പഴയ ഗാന്ധാരത്തിലേക്ക് പോകുന്നത്. ഗാന്ധാരത്തിലാണ് തക്ഷശില. അപ്പോൾ ഇവർ അയോധ്യയിൽ താമസിക്കും. ശ്രീരാമ ജന്മഭൂമി ആയതുകൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇവർ അയോധ്യയിൽ താമസിക്കും. പല വിധത്തിലുള്ള പ്രത്യേക സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനി എന്നുള്ള നിലയിലും പല കാഴ്ചകൾ കാണാനുള്ള സ്ഥലം എന്നുള്ള നിലയിലും പുണ്യസ്ഥലം എന്നുള്ള നിലയിലും ഇവരോട് താമസിക്കും. അപ്പോൾ താമസിക്കുന്നവർ ഈ പൂന്തോട്ടം കാണാൻ വരും. അവിടെ ബുദ്ധനുണ്ടാകും. അദ്ദേഹം മറ്റെങ്ങും പോയിട്ടില്ലെങ്കിൽ ബുദ്ധൻ അവിടെ ഉണ്ടാകും. ബുദ്ധൻ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ശ്രദ്ധിക്കുമല്ലോ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം, അദ്ദേഹത്തിൻ്റെ ആർക്കും കിട്ടാത്ത തരത്തിലുള്ള രൂപ സൗകുമാര്യത്തിൻ്റെ ആരെയും ആകർഷിക്കുന്ന അനിതര സാധാരണമായ ചാരുത. അപ്പോൾ ഒന്ന് നോക്കിപ്പോകും. അപ്പോൾ അദ്ദേഹം വിളിക്കും. ഇവരെല്ലാം വിളിച്ച് കൂട്ടിയിരുത്തിട്ട് ഒരു പ്രഭാഷണം അങ്ങ് വിട്ടുകൊടുക്കും. വളരെ വാക്ചാതുര്യമുള്ള ആളായിരുന്നു അദ്ദേഹം. വാക്ചാതുര്യം മാത്രമല്ലോ, വാക്ചാതുര്യം വെറുതെ ഉണ്ടാവില്ല. മഹാബുദ്ധിമാൻ, അസാധാരണ സുന്ദരൻ. അപ്പോൾ ഇവർ ഈ മന്ത്രവീര്യം കൊണ്ട് മന്ത്രവീര്യ മുഗ്ധമായ സർപ്പത്തെ പോലെ ഇരുന്നു പോകും, അനങ്ങാതെ സ്പെൽ ബൗണ്ടായിട്ട് ഇരിക്കും. അതിൽ പലരും പിന്നീട് ബുദ്ധശിഷ്യനായി തീരും. ഈ സർവകലാശാലയിലേക്കുള്ള പോക്ക് അവിടെ വെച്ച് തീരും. ബുദ്ധനില്ലാത്ത ദിവസം ഇവിടെ വർദ്ധമാന മഹാവീരനുണ്ടാകും, ജൈനമതത്തിൻ്റെ. അദ്ദേഹം ഇതുപോലെ ആകർഷിക്കും. പക്ഷെ ഇത്രയും ആളുകളെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. രൂപസൗകുമാര്യം ഉള്ളയാളായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നില്ല.
ഈ ആധുനിക കാലത്ത് സന്യാസം, അതായത് ഒരു
അല്ല, നമ്മൾ എന്താ കഥ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്?
നമ്മൾ വസിഷ്ഠൻ അല്ല, ഈ ദ്രോണരുടെ അച്ഛൻ ഭരദ്വാജൻ ഋഷിയായിരുന്നു അത് പറഞ്ഞപ്പോഴാണ് ഡൈവേർട്ട് ചെയ്തത്.
ആ, ഋഷി. ആ ഋഷിയും സന്യാസിയും.
എൻ്റെ ചോദ്യം ചോദിക്കാമല്ലോ,
ആ, അല്ല, പോയിന്റ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞാനത് ഓർമ്മിച്ച് വെച്ചു എന്നേ ഉള്ളൂ.
എൻ്റെ ചോദ്യം ഈ ആധുനിക കാലത്തെ സന്യാസി സമ്പ്രദായം, ഒരു വ്യവസ്ഥാപിതമായ സന്യാസി സമ്പ്രദായം, അതിൻ്റെ ഉപജ്ഞാതാവ് ശങ്കരനല്ലേ?
ശങ്കരനത് ബുദ്ധമതത്തിൽ നിന്നാണ് അതിൻ്റെ ഫ്രെയിം വർക്ക് എടുത്തത്. അതിൻ്റെ ചട്ടക്കൂട് ബുദ്ധമതത്തിൽ നിന്നാണ് കിട്ടുന്നത്.
ഈ ഭിക്ഷു സന്യാസിയും ഒന്ന് തന്നെയാണോ?
അത് അത് ശങ്കര ശങ്കരൻ എടുത്തിരുന്നു. ഏ ഓ ഭിക്ഷു സന്യാസിയും തമ്മിലൊന്നും അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല.
ഭിക്ഷു സന്യാസി രണ്ടും ഒന്നാണ്.
ഭിക്ഷു പിന്നെയും വന്ന് സന്യാസി ആകണം. സന്യാസത്തിൻ്റെ ഒരവസ്ഥയിലുള്ള ആളുകളാണ് ഭിക്ഷു എന്ന് വെച്ചാൽ അവർ സഞ്ചാരം നിർത്തുമ്പോൾ സന്യാസിയായി.
സന്യാസിമാർ പിന്നെ ഒരിടത്ത് വിശ്രമിക്കും, എങ്ങും പോകില്ല. മറ്റൊരു ഭിക്ഷുക്കൾ കറങ്ങി നടക്കും. പിന്നെ ഭിക്ഷുക്കളെന്നുള്ളത് ഭിക്ഷ തേണ്ടുന്നത് കൊണ്ടുകൂടി ഭിക്ഷുക്കളെന്നവരെ പറഞ്ഞിരുന്നു.
സന്യാസിയെക്കുറിച്ചുള്ള ഒരു നിർവചനത്തിൽ സന്യാസി ഈ കയ്യിൽ ഭക്ഷണം വാങ്ങിക്കഴിക്കുക, സൂര്യാസ്തമയവും ഉദയവും ഒരു സ്ഥലത്ത് കാണാതിരിക്കുക, പിന്നെ വൃക്ഷത്തിൻ്റെ തണലിൽ കിടന്നുറങ്ങുക, അങ്ങനെയൊക്കെയുള്ള സങ്കല്പം ഈ ഒരു ഒരു വാണ്ടറിങ് ട്രേറ്റ് അല്ലേ
ആ അത് അവധൂതൻ സമലോഷ്ടാശ്മകാഞ്ചന എന്ന വിചാരത്തോടു കൂടി, അതായത് സ്വർണ്ണക്കട്ടയും മൺകട്ടയും തമ്മിൽ ഒരു വ്യത്യാസവും കാണാതെ ഇവർ സഞ്ചരിച്ച് സഞ്ചാരത്തിലൂടെ ജനങ്ങളുടെ ഈ സഞ്ചരി ഈ അവധൂതൻ എന്ന് പറയുന്നത് എന്തിനാണ്? അവധൂതൻ എന്ന് പറയുന്നത് അവധൂതനായിട്ട് നടന്നെങ്കിലേ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കൂ. അപ്പോൾ ജനങ്ങളുടെ ജീവിതം കണ്ട് പഠിക്കാനുള്ള ഒരു പാഠമുണ്ട്, അതിനാണ് അവധൂതാവസ്ഥ വെച്ചിരിക്കുന്നത്.
ഈ കുടീചകൻ ബഹൂദകൻ എന്നൊക്കെ നാല് തരത്തിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അതിൽ ഈ സഞ്ചരിക്കുന്ന സന്യാസിയും സഞ്ചരിക്കാത്ത ഒരിടത്ത് ആശ്രമം കെട്ടിപ്പാർക്കുന്ന സന്യാസിയും ഉണ്ടല്ലോ.
അത് സന്യാസത്തിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സന്യാസത്തിൻ്റെ അവസാനത്തെ ഘട്ടമാണ് ശരിക്കും സന്യാസി എന്ന് പറയുന്നത്. പക്ഷേ വ്യാസൻ്റെ സങ്കല്പത്തിൽ വ്യത്യാസമുണ്ട് സന്യാസിയെ സംബന്ധിച്ചിടത്തോളം.
മാഷ് ഒന്നുകൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ സംസ്കാരത്തിലെ രണ്ട് തരത്തിലുള്ള സന്യാസവും കാണുന്നുണ്ട്.
കാരണം
ഈ നാല് ആശ്രമങ്ങളിലൂടെ മൂന്ന് ആശ്രമങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള സന്യാസവും ഒപ്പം ബ്രഹ്മചര്യത്തെ, ഇതില് കൂടുതൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള തരത്തിലുള്ള സന്യാസം ഏതാ?
നേരെ ബ്രഹ്മചര്യം കഴിഞ്ഞിട്ട് സന്യാസത്തിൽ അങ്ങനെ അങ്ങനെയുണ്ട്. ബ്രഹ്മചര്യം കഴിഞ്ഞ് ഉടനെ സന്യാസത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കൂടുതൽ അംഗീകരിക്കപ്പെട്ടത്. മറ്റത് വാനപ്രസ്ഥവും കഴിഞ്ഞിട്ട് പിന്നെ ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും കഴിഞ്ഞിട്ട് സന്യാസത്തിലേക്ക് വരുന്നതാണ്.
ഈ സന്യാസത്തിൽ തന്നെ.
പക്ഷേ വ്യാസന് എൻ്റെ സന്യാസത്തിന് ഇതിൽ നിന്നൊക്കെ വ്യത്യാസമുണ്ട്. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു എന്നാണ്.
ഈ സന്യാസി സമ്പ്രദായത്തിൽ തന്നെ ഇപ്പോൾ പുരി, ആനന്ദൻ, സരസ്വതി, ഭാരതി, അത് അതെന്താണ് അതിൻ്റെ ഈ വ്യത്യാസം?
ആ അതൊക്കെ മാ അതൊക്കെ ആധുനിക കാലത്ത് വന്ന മാറ്റങ്ങളാണ്. അത് അവർ പണ്ട് മുതലേയുള്ള ഓരോ സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പോൾ കുടുംബങ്ങളുടെ പേര് പറയില്ലേ, ഇതുപോലെ ഓരോ സനി പ്രമുഖന്മാരായ സന്യാസിമാരുടെ അടിസ്ഥാനത്തിൽ അവരുടെ ചില ചിട്ടകൾ വ്യത്യസ്തമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ആചാര്യൻ്റെയും ചിട്ടകൾ പാലിച്ചു പോകുന്നവരുടെ അടിസ്ഥാനത്തിൽ, ആ പേരിൻ്റെ അടിസ്ഥാനത്തിൽ അവരറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതും യഥാർത്ഥത്തിലുള്ള സന്യാസത്തിൻ്റെ ഭാവം തമ്മിലൊരു വ്യത്യാസമില്ല.
ഇപ്പൊ ഹരിച്ചേട്ടൻ പറഞ്ഞ ഈ പത്ത് ദശനാമി പരമ്പര എന്ന് പറയുന്ന വ്യവസ്ഥാപിത രൂപം ശങ്കരാചാര്യർ ഉണ്ടാക്കിയതല്ലേ?
അത് ശങ്കരാചാര്യർ ഉണ്ടാക്കിയത്. അതിനും കാരണം ഇതാണ്, അദ്ദേഹത്തിനും ശിഷ്യന്മാരെ വിട്ടിട്ട് ഇത് വേദാന്തം അദ്വൈത ദർശനം പ്രചരിപ്പിക്കണമായിരുന്നു. അപ്പോൾ ഈ പ്രചരിപ്പിക്കണമെന്ന് വരുന്നിടത്ത് മാത്രമേ അവിവാഹിതനായിരിക്കണം അല്ലെങ്കിൽ നിത്യബ്രഹ്മചാരിയായിരിക്കണം എന്ന സങ്കല്പം വരുന്നുള്ളൂ. ബുദ്ധനും അത് തന്നെയായിരുന്നു ആവശ്യം. അപ്പോൾ വിവാഹം അതിനൊരു കുടുംബജീവിതം അതിനൊരു തടസ്സമാണ്. എപ്പോഴെങ്കിലും ഒരു സമയത്ത് പറയും, എനിക്കൊന്ന് വീട്ടിൽ പോകണം എന്ന് പറയും. അത് സ്വന്തം കുടുംബം ഉണ്ടെങ്കിലേ പറയുള്ളൂ, അല്ലെങ്കിൽ വീട്ടിൽ പോകണമെന്ന് പറയില്ല. അപ്പോൾ കുടുംബത്തിൻ്റെ ഭാരത്തിലേക്ക് മനസ്സിൻ്റെ ശ്രദ്ധ പോകാതിരിക്കാനാണ് എന്ത് ചെയ്തത്, ഇവരെല്ലാവരും നിത്യബ്രഹ്മചാരികളായിരിക്കണം എന്ന് സങ്കല്പം വന്നത്. ഭാരതത്തിൻ്റെ പ്രാചീനമായ സന്യാസ സങ്കല്പത്തിൽ ഋഷിയും സന്യാസിയും ഒന്നിച്ചാവുക എന്നതാണ് സാധാരണ കണ്ടുവരുന്നത്. അവരുടേത് ആശ്രമത്തിൽ ഭാര്യയോടുകൂടി താമസിക്കുക എന്നതാണ്, ഭാര്യയോട് ജീവിക്കുക എന്നതാണ്, അവിടെ വെച്ച് വിദ്യ പ്രദാനം ചെയ്യുക എന്നതാണ്. അവിടെ വെച്ച് തന്നെ തപസ് ചെയ്യാം, ഇടയ്ക്ക് അവർ കാനനത്തിൽ പോയും തപസ് ചെയ്യും. പിന്നെ വസിഷ്ഠന് തന്നെ മക്കൾ എത്രയായിരുന്നു? നൂറായിരുന്നു. നൂറ് മക്കളായിരുന്നു വസിഷ്ഠന്. എന്നിട്ട് അദ്ദേഹം സന്യാസിയുമായിരുന്നു. യഥാർത്ഥ സന്യാ ഭാരതത്തിൻ്റെ സങ്കല്പത്തിലുള്ള യഥാർത്ഥ രണ്ട് സന്യാസിമാർ, രണ്ട് യഥാർത്ഥ സന്യാസിമാർ Krishna നും രാമനുമാണ്. കാരണം ലോക ജീവിതത്തിൽ നിന്ന് ഒന്നിൻ്റെ പേരിലും ഒഴിഞ്ഞു നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് ഭാരതത്തിൻ്റെ സങ്കല്പം. മറ്റൊരു നൈഷ്ഠികമായ ഒരു കൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, ഈ ഭാരതത്തിൻ്റെ വിദ്യകളെല്ലാം പഠിപ്പിക്കുന്നു, സത്യാന്വേഷണത്തിൻ്റെ തപസ് ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രമാണ് അവർ സന്യാസിമാരും ഋഷിമാരുമാകുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള സന്യാസി ജീവിതം ജനങ്ങൾക്ക് വേണ്ടി ന്യസിക്കുകയാണ്, ജീവിതം ജനങ്ങൾക്ക് വേണ്ടി ത്യജിക്കുകയാണ്, അഥവാ ജീവിതം ജനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പോൾ വലിയ ഒരു മനുഷ്യ സമൂഹ സേവകനായ വ്യക്തി കൂടി ആയിരിക്കണം സന്യാസി. മറ്റൊരു വിദ്യ കൊണ്ട് സേവിക്കുന്നു, ഇവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് രാമൻ സന്യാസിയാണ്. രാമനാണ് യഥാർത്ഥ സന്യാസി. ഭാരതീയ സങ്കല്പമനുസരിച്ചുള്ള യഥാർത്ഥ അതിൻ്റെ നിർവചനമാണ് ഞാൻ നേരത്തെ ചൊല്ലി കേൾപ്പിച്ചത്. യഥാർത്ഥ സന്യാസി രാമനാണ്, യഥാർത്ഥ സന്യാസി Krishna നാണ്. അപ്പോൾ നിങ്ങൾ ഈ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുടെ പ്രശ്നം ഉന്നയിക്കും. അത് കാര്യങ്ങളെ വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അത് Krishna നെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് കൂടെ ഒരു ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു സംഗതിയാണ്. അതിന് ആദ്യം വേണ്ടത് ഈ ദാർശനികമായ ഒരു ഉലഞ്ഞു പോകാത്ത ഒരു ദാർശനികമായ മാനസിക പശ്ചാത്തലം അദ്വൈത ദർശനത്തെ ആസ്പദമാക്കി മനസ്സിൽ രൂഢമൂലമാക്കണം. എങ്കിലേ അതിൽ സംശയം വരാതെ അത് മനസ്സിൽ നിൽക്കൂ. അതിന് Krishna നെ മനസ്സിലാക്കണം. മഹാഭാരതം മനസ്സിലാകണമെങ്കിൽ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് Krishna നെയാണ്, Krishna ൻ്റെ ജീവിതത്തെയാണ്, Krishna ൻ്റെ ജീവിത രീതികളെയാണ്.